ഞാൻ ഈ വഖഫ് അമെൻമെൻറ്റ് ബില്ലായാലും യൂണിഫോം സിവിൽ കോഡായാലും സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട് ആയാലും ഇത്തരത്തിലുള്ള നിയമങ്ങളെയൊക്കെ, ഈ നിയമങ്ങളെയൊക്കെ സംഘ് പരിവാർ കൊണ്ടുവരുമ്പോൾ അല്ലെങ്കിൽ ബി ജെ പി കൊണ്ടുവരുമ്പോൾ ഇതിനകത്തൊരു പൊളിറ്റിക്സ് ഉണ്ട്. ഈ പൊളിറ്റിക്സ് ഒരു ഐഡിയോളജിയുടെ പ്രശ്നമാണ്. ഈ ഐഡിയോളജിയുടെ തർക്കം തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തിൽ, അത് ഗാന്ധി ഇന്ത്യയിലേക്ക് വന്നതിന് ശേഷം സമരത്തിലേക്ക് ഇന്ത്യൻ ഫ്രീഡം സ്ട്രഗിളിൽ ഗാന്ധി സജീവമാകുന്ന കാലം മുതൽ തന്നെ ഗാന്ധി ഐഡൻറ്റിഫൈ ചെയ്തൊരു ഇഷ്യൂ ആണ്. ഒരു ഐഡിയോളജിക്കൽ പ്രോബ്ലം ഉണ്ടെന്ന് മനസ്സിലായതാണ്. ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും സിഖും പാഴ്സിയും എല്ലാം ഒന്നിച്ചു നിൽക്കില്ല, എല്ലാവരും ഡിവൈഡഡ് ആണ്. മതത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ ആചാരത്തിൻ്റെ പേരിലോ ഏതെങ്കിലും പ്രശ്നത്തിൻ്റെ പേരിലോ ഡിവൈഡഡ് ആയിരുന്നു. ഇവർ ഡിവൈഡഡ് ആയില്ലെങ്കിൽ ബ്രിട്ടീഷുകാർ ഡിവൈഡഡ് ആക്കും, അതിനുള്ള സാധനം അവർ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കും. ആ ഡിവിഷൻ അവർക്ക് ആവശ്യമായിരുന്നു. കാരണം ഇവർ ഒന്നിച്ചു നിന്നാൽ ബ്രിട്ടീഷുകാർ ഔട്ടാകും. ഗാന്ധി ചെയ്ത ആദ്യത്തെ ജോലി ഇവരെ ഒന്നിച്ചു നിർത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടി എല്ലാവർക്കും കോമൺ ആയി ബ്രിട്ടീഷുകാർക്കുള്ള ഇഷ്യൂസിനെ ഗാന്ധി ടേക്കപ്പ് ചെയ്യും ആദ്യം. അതിനുശേഷം ഇൻഡിപെൻഡൻ്റായി ഓരോ വിഭാഗങ്ങൾക്കും ബ്രിട്ടീഷുകാർക്കുള്ള വിഷയങ്ങളെയും ഗാന്ധി സപ്പോർട്ട് ചെയ്തു. എല്ലാവരെയും ഒന്നിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ കൊണ്ട് നിർത്തുക വളരെ ബുദ്ധിപരമായ സമീപനം. ഗാന്ധി നെഹ്റുവാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ആളുകളായിട്ട് നമ്മൾ കണക്കാക്കുക. ബുദ്ധിപരമായി അത് ചെയ്തു. ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായി ഇതിൻ്റെ അപകടം എന്താണ്. വീണ്ടും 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 അവർ പതുക്കെ പതുക്കെ ഓരോ ഡിനോമിനേഷനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പല പദ്ധതികളും അവർ ആവിഷ്കരിച്ചിട്ടുണ്ട്. അവർ അവരെ വേർപെടുത്താനും, ഞാൻ പറഞ്ഞ ഹിന്ദു മുസ്ലിം മാത്രമല്ല, ഹിന്ദു കമ്മ്യൂണിറ്റിക്ക് അകത്ത് ഡിവിഷൻ അവരുണ്ടാക്കിയിട്ടുണ്ട്, മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് അകത്ത് ഡിവിഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് അകത്ത് പോലും അത്തരം ഡിവിഷൻ്റെ സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരുക്കങ്ങളെല്ലാം അവർ നടത്തിയതിന് ശേഷം ഗാന്ധി എല്ലാവരും ഒന്നിച്ചു നിർത്തുന്നു. ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ അവർക്ക് അപകടം മനസ്സിലായിട്ടുണ്ട്, ബ്രിട്ടീഷുകാർക്ക് അപകടം മനസ്സിലായിട്ടുണ്ട്. ആ ഇരുപതുകളുടെ പ്രത്യേകത എന്താ വെച്ചാൽ ആ അപകടം അവർക്ക് തിരിച്ചറിഞ്ഞ കാലഘട്ടം എന്ന് മാത്രമല്ല, ഏറ്റവും അധികം ഹിന്ദുത്വ രാഷ്ട്രീയം സജീവമായ കാലഘട്ടമാണ്. ആ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലും ആയിരത്തി ഇരുപത്തി ഇരുപത്തി ഏഴിലും രണ്ട് നിയമങ്ങളുണ്ടായി. റിലീജിയസ് എൻഡോമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് നിയമങ്ങളുണ്ട്. ഒന്ന് മുസൽമാൻ വഖഫ് ആക്ട് ഉണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ട് Indian church act nineteen twenty സെവനിലാണ്. ഈ രണ്ട് നിയമങ്ങളും ബ്രിട്ടീഷ് ഗവൺമെൻറ് ഉണ്ടാക്കുന്നതാണ്. നയൻറ്റീൻ തേർട്ടി ഫൈവ് ആക്ട് വരുന്നതിന് മുമ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ബ്രിട്ടീഷ് ഗവൺമെൻറ് ഉണ്ടാക്കുന്നതാണ്. ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇതുണ്ടാക്കുമ്പോൾ മുസൽമാൻ വഖഫ് ആക്ടിലൂടെ മുസ്ലിങ്ങൾക്ക് ഒരുപാട് അനു ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു എന്നതാണ് എൻ്റെ ഒരു വകുപ്പ്. ആക്ട് വായിച്ച ആക്ടിൻ്റെ ഉണ്ട്, അതിനകത്ത് വലിയ ആനുകൂല്യങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് ചോദിച്ചാൽ പരിമിതമാണ്. എനിവേ അത് അവരുടെ പ്രൊട്ടക്ഷന് വേണ്ടി ഉണ്ടാക്കി എന്ന രീതിയിൽ കൊണ്ടുവന്നു. നയൻറ്റീൻ ട്വൻറ്റി സെവനിലെ ചർച്ച് ആക്ടിൽ അവർ ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ, ചർച്ച് ആക്ടിൽ അവർ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കാലത്ത് മുതൽ തന്നെ ഇന്ത്യയുടെ മേജർ സിറ്റീസിലൊക്കെ തന്നെ ഏകദേശം മുന്നൂറ്റി ഇരുപത്തിരണ്ട് സൈറ്റ്സ് അവർ പറയുന്നുണ്ട്. മേജർ സിറ്റീസിലൊക്കെ ചർച്ചസിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ചർച്ച് ഉണ്ടാക്കാനായിട്ടും അല്ലെങ്കിൽ സ്കൂളുകൾ, കോളേജസ്, പിന്നെ ഹോസ്പിറ്റൽസ്, അത്തരം ഹോസ്റ്റൽസ്, ഇതൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ ഭൂമി അന്നത്തെ ഭരണാധികാരികൾ, അന്നത്തെ നാട്ടുരാജാക്കന്മാരൊക്കെ ആയിരിക്കും, അവരുടെ കയ്യിൽ നിന്നും ആ ഭൂമി ബ്രിട്ടീഷുകാർക്ക് കൈവശപ്പെടുത്തി അവർക്ക് കിട്ടിയിട്ടുണ്ട്. അവരേതെങ്കിലും രൂപത്തിൽ അവരുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ആ ഭൂമിയൊക്കെ തന്നെ ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ പേരിൽ ക്രൗണാണ് റെപ്രസെൻറ്റ് ചെയ്തത്.
അന്നത്തെ പ്രിൻസസ് പ്രിൻസ് ക്രൗണിൻ്റെ പേരിലായിരിക്കും ഭൂമി. ആ ഭൂമികളൊക്കെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ ചർച്ച് ആക്ടിൻ്റെ അടിസ്ഥാനത്തിൽ, ആ ആക്ടിൻ്റെ സെവറൻസിൻ്റെ ആക്ട് നമ്മൾ വിളിക്കുന്നത്, ആ ആക്ട് പ്രകാരം ഇവർ ചർച്ച് ഓഫ് ഇംഗ്ലണ്ടും Church of England in India അങ്ങനെ രണ്ടെണ്ണമുണ്ട്. ഇന്ത്യൻ ചർച്ച് എന്ന് തന്നെ വിളിക്കും. അവർ തമ്മിൽ സെവറൻസ് ഉണ്ടാക്കി, രണ്ടുപേരും തമ്മിൽ പിരിയുന്നു, രണ്ടും കൂടെ ചേർന്ന്, അതായത് അവിടെ നിന്ന് കൺട്രോൾ ചെയ്യും, ഇവിടെ ചർച്ച് ഉണ്ടാവും. ഇത് പിരിഞ്ഞിട്ട് ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ പേരിലൂടെയുള്ള മുഴുവൻ പ്രോപ്പർട്ടീസും ചർച്ച് ഓഫ് ഇന്ത്യയുടെ പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു, ഇന്ത്യൻ ചർച്ചിൻ്റെ പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ഇതൊരു ഗിഫ്റ്റാണ്, ഈ പർപ്പസിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു ആക്ടാണ്. അപ്പോൾ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇവിടുത്തെ ഇന്ത്യൻ ചർച്ചിലുള്ള മുഴുവൻ ആളുകളെയും സഹായിച്ചു എന്ന് വരുത്തി തീർക്കാൻ കൊണ്ടുവന്ന ആക്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുന്നൂറ്റി ഇരുപത്തിരണ്ട് സൈറ്റ്സുകൾ ഇന്ത്യയുടെ എല്ലാ ഗ്രാ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിലെ ഭൂമികളൊക്കെ അങ്ങനെ കൊണ്ടു. പക്ഷേ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാര്യത്തിൽ ഈ മതവിഭാഗങ്ങളെല്ലാം ഒന്നിച്ച് ഗാന്ധിയോടൊപ്പം നിൽക്കുകയും ചെയ്തു. വട്ടമേശ സമ്മേളനത്തിൻ്റെ കാര്യം കാലമൊക്കെ നമുക്കറിയാം. ആ കാലത്ത് ആരും ഡിറ്റാച്ച്ഡ് ആയില്ല, ഇവർ പല നിയമങ്ങളൊക്കെ കൊണ്ടുവന്നു. പക്ഷെ അന്ന് തന്നെ സംഘ് പരിവാർ ഇതിനെയൊക്കെ എതിർത്തിരുന്നു. അന്ന് ആർ എസ് എസ് ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണല്ലോ. അതിന് മുമ്പ് തന്നെ ഡോക്ടർ മുഞ്ചെയും ഡോക്ടർ ഹെഗ്ഡേവാറിൻ്റെ ഒക്കെ ചർച്ചകൾ വളരെ സജീവമായിരുന്നു. ആ കാലഘട്ടത്തിൽ ഇതിനെ എതിർത്തിരുന്നവർ. ഇനി പിന്നെ ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കുന്ന കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലും ഇതിനെയൊക്കെ അവർ എതിർത്തിരുന്നു. അന്ന് നെഹ്റു പറഞ്ഞ വാക്ക് എന്താണെന്ന് വെച്ചാൽ, ഗാന്ധിയുടെ സ്വപ്നത്തിലെ ഇന്ത്യ എന്ന് പറയുന്നത് എല്ലാ മതവിശ്വാസികളുടെയും മതസ്ഥാപനങ്ങളെ സംരക്ഷിക്കണമെന്നുള്ളതാണ് എൻ്റെ കോൺസെപ്റ്റ്. നിങ്ങളാ പഴയ നിയമങ്ങളെയോ പഴയ നടപടിക്രമങ്ങളിലേക്കൊന്നും ഇനി നമ്മൾ പോവില്ല. ആ ഭൂമിയൊക്കെ അവരുടെ തന്നെ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പ്രൊട്ടക്ട് ചെയ്യും. അവർ പ്രൊട്ടക്ട് ചെയ്തു. ഭരണഘടനയിലും അവർ പ്രൊട്ടക്ട് ചെയ്തു. അതാണ് article twenty six. Every denomination is having the right to have their institutions, അല്ലേ? പിന്നീട് വീണ്ടും മൈനോറിറ്റി റൈറ്റ് ഒക്കെ എഴുതിച്ചു. അപ്പോൾ അവരത് പ്രൊട്ടക്റ്റ് ചെയ്ത് അറുപത് കൊല്ലം ഇന്ത്യ ഭരിച്ചപ്പോൾ ആരും ഒന്നും അറിഞ്ഞിട്ടില്ല. അറുപത് അറുപത്തഞ്ച് വർഷം ഈ പറഞ്ഞ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിച്ചപ്പോൾ ആരും ഒരു പ്രശ്നവും അനുഭവിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനാല് മുതൽ തുടങ്ങി ഇതെല്ലാം വാ തിരിച്ചു വാദിക്കുകയാണ്. അവർ പറയുന്നത് എന്താണെന്നറിയാമോ? രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പതിന് ഹിന്ദു ജാഗരൺ വേദിക എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷൻ ഉണ്ട്. ഓർഗനൈസേഷൻ ഈ പറഞ്ഞ സംഘ് പരിവാർ സംഘടനകളുടെ റിലീജിയസ് ഓർഗനൈസേഷനിലെ മൂന്നാമത്തത്. ഒന്ന് വിശ്വ ഹിന്ദു പരിഷത്ത്, രണ്ട് ബജ്രംഗ് ദൾ, മൂന്ന് ഹിന്ദു ജാഗരൺ വേദിക. സംഘ് പരിവാർ എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവും, സംഘ് പരിവാർ എന്ന് ആർ എസ് എസിന്റെ കുടുംബത്തിലുള്ള സംഘടനകളാണ്. റിലീജിയസ് സംഘടനകളുണ്ട്, സോഷ്യൽ സംഘടനകളുണ്ട്, പൊളിറ്റിക്കൽ എല്ലാം ഉണ്ട്. അതിൽ പൊളിറ്റിക്കൽ സംഘടനയാണ് ബി ജെ പി, റിലീജിയസ് സംഘടനയാണ് വിശ്വ ഹിന്ദു പരിഷത്ത്, അതിൽപ്പെട്ടാണ് ഹിന്ദു ജാഗരൺ. ഹിന്ദു ജാഗരൺ വേദിക ഒരു സമരം നടത്തി. മംഗലാപുരത്ത് ഒരു വലിയ പ്രക്ഷോഭം നടത്തി. അവിടെ വെച്ച് ഡോക്ടർ പ്രസാദ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം പ്രസംഗിച്ചു. അദ്ദേഹം ഇതിൻ്റെ നേതാവാണ് ഹിന്ദു ജാഗരൺ വേദിക. അദ്ദേഹം പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലെ ആക്ട് പ്രകാരമുള്ള ഗിഫ്റ്റുകൾ മുഴുവൻ റദ്ദ് ചെയ്യണം, ഈ മുഴുവൻ ഭൂമിയും ഹിന്ദുക്കളുടേതാണ്, തിരിച്ചു കൊടുക്കണം.
അതേ ആൾ തന്നെ വഖഫ് ഭൂമികൾ തിരിച്ചു കൊണ്ടുവരണമെന്നുള്ള സമരവും നടത്തി. അതിന് മുമ്പ് നടത്തി, അതിന് ശേഷവും നടത്തി. ഈ സംഭവത്തിൻ്റെ ഒരു തെളിവ് എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ പിറ്റേന്ന്, അതായത് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കത്തോലിക്ക സഭ, നമ്മുടെ പിന്നെ മംഗലാപുരത്തെ കത്തോലിക്ക സഭയുടെ ബിഷപ്പ് അദ്ദേഹത്തിൻ്റെ പ്രതിനിധികളെ കൊണ്ട് റൂറൽ എസ് പിക്ക് ഒരു പരാതി കൊടുത്തു, ഹേറ്റ് സ്പീച്ചിനെതിരെ പരാതി കൊടുത്തു. ആ പരാതി പെൻഡിങ്ങാണ്. അപ്പോൾ ഇങ്ങനത്തെ ക്യാമ്പയിൻ എല്ലായിടത്തും നടക്കുന്നുണ്ട്. അപ്പോൾ അന്ന് മുതലേ അവർ പറഞ്ഞൊരു വാദം, ഇരുപതുകളിൽ പറഞ്ഞ വാദം, കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ പറഞ്ഞ വാദം, അത് കഴിഞ്ഞ് അവർ പറഞ്ഞു കോൺസ്റ്റിറ്റ്യൂഷൻ അവർ അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞത് പോലും ഈ ഒരു പ്രിൻസിപ്പിൾ നിന്നുകൊണ്ടാണ്. അത് റിലീജിയസ് റൈറ്റ്സ് ഇന്ത്യക്ക് പുറത്ത് പുണ്യഭൂമി ഇല്ലാത്ത ഇല്ലാത്തവർക്ക് കൊടുക്കാൻ പറ്റില്ല എന്നാണല്ലോ അവരുടെ വാദം. അങ്ങനെയൊക്കെയാണ് വാദിച്ചുകൊണ്ടിരുന്നത്. രണ്ടായിരത്തിൽ അവർ പറഞ്ഞു ഭരണഘടന തന്നെ ഞങ്ങൾ റീറൈറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ ആളുകളാണ്. അപ്പോൾ അവർ കൊണ്ടുവരുന്ന നിയമങ്ങളുടെ എല്ലാം പിന്നിൽ ഇങ്ങനൊരു സാധനമുണ്ട്. പിന്നെ അവരുടെ ലക്ഷ്യം, അവർ ചെയ്യുന്ന രീതി ഇതാണ്. ഒരു വിഷയം ഒരാളെയാണ് ടാർഗറ്റ് ചെയ്യുന്നതെങ്കിൽ മറ്റുള്ളവരെ മുഴുവൻ കൂട്ടിപ്പിടിക്കാനുള്ള പദ്ധതികൾ അവർ കൊണ്ടുവരും. എന്തെങ്കിലുമൊക്കെ കിംവദന്തികൾ പരത്തി അവരെ കൂട്ടപ്പിടിച്ചു നിർത്തും. അപ്പോൾ എന്നിട്ട് അടുത്തയാളെ പിടിക്കുമ്പോൾ ഇയാൾ മാറി. ആദ്യത്തെ ആദ്യം നെഗറ്റീവ് നിയമം ഉണ്ടായ ആൾ അവർ പറയാം, എന്നാ എനിക്കിട്ട് ആരും കിട്ടില്ല, എന്നാൽ മറ്റവർക്കും ഇരിക്കട്ടെ, അവർ മാറി നിൽക്കും. ഇത് ബ്രിട്ടീഷ് സ്റ്റൈലാണ്, ഡിവൈഡ് ആൻഡ് റൂളാണ്. എപ്പോഴും ഇഷ്യൂസിനെ ബേസ് ചെയ്ത് ഡിവൈഡ് ചെയ്തുകൊണ്ട് പറയും. ഇത് തിരിച്ചറിയാൻ കഴിയേണ്ടത് ഇവിടുത്തെ മതേതര സമൂഹമാണ്. ഇത് മതസംഘടനകളാണ്, മതങ്ങളെ റെപ്രസെൻ്റ് ചെയ്യുന്ന ആളുകളാണ്. അവരൊന്നിച്ച് നിൽക്കണം. അവരെൻ്റെ സ ഇപ്പൊ ഞാൻ മുനമ്പത്തെ ഇഷ്യൂ ഉണ്ടായി എന്ന് പറയുമ്പോൾ സാദിഖലി തങ്ങൾ പറയുന്നു, എല്ലാ മതസംഘടനകളും കൂടി ഇരുന്നിട്ട് പറയുന്നു അത് മനുഷ്യാവകാശ പ്രശ്നമാണ്, ഞങ്ങളുടെ സഹോദരങ്ങളുടെ പ്രശ്നമാണ്, അവർ പരിഹരിക്കണം, അവരെ പുറത്താക്കാൻ പാടില്ല. ബാക്കിയൊക്കെ നിയമപ്രശ്നങ്ങളല്ലേ. നിയമപ്രശ്നങ്ങൾ ഗവൺമെന്റ് തീരുമാനിക്കട്ടെ. ഗവൺമെന്റ് നിയമപ്രശ്നങ്ങൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ തീരുമാനിച്ചു, പക്ഷെ അവരെ പുറത്താക്കരുത്, അവർക്ക് അവരുടെ അവകാശങ്ങൾ കൊടുക്കണം. മുസ്ലിം സംഘടനകളെല്ലാം ചേർന്നിരുന്ന് പറയുകയാണ്. അതാണ് ഈ രാജ്യത്തിന്റെ ബ്യൂട്ടി. അപ്പം മറ്റവരത് സ്വാഗതം ചെയ്യുകയാണ്. കുറച്ചാളുകൾ അവിടെ ഇവിടെയും അതും ഇതൊക്കെ പറയുന്നുണ്ടാവും. അത് അവരെ അതിനെക്കുറിച്ചുള്ള ബോധ്യമില്ലാത്തതുകൊണ്ട്, ഈ രാജ്യത്തെക്കുറിച്ചുള്ള ബോധ്യമില്ലാത്തതുകൊണ്ട് പറയുന്നത്. അപ്പം അത് ഈ സ്പിരിറ്റ് ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം. അവരുടെ പ്രശ്നം അവർക്ക് പിന്നെ ബേസിക് ആയിട്ടുള്ള ഇഷ്യൂ എന്താ? ഞാൻ ആദ്യം പറഞ്ഞ പ്രശ്നം തന്നെയാണ്. ഇതൊരു അഡ്മിനിസ്ട്രേറ്റീവ് ലാപ്സ് മൂലം ഉണ്ടായതാണ്. ഇത് കിരാതമൊന്നുമല്ല, ഇത് കിരാതമൊന്നും വിളിക്കും. ഇത് ഒരു ഗവൺമെന്റ് ഭൂമിയും വഖഫിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഒരു ഗവൺമെന്റിന്റെ ഭൂമി ഇവിടെ എടുത്തിട്ടില്ല, വേറൊരാളുടെ ഭൂമി എടുത്തിട്ടില്ല. ആകെ ഈ ആദ്യത്തെ ട്രാൻസ്ഫർ നടക്കുന്ന സമയത്ത് എൻകംബറൻസിൽ എൻട്രി ഇല്ലായിരുന്നു എന്നുള്ള ഒരൊറ്റ കുഴപ്പമാണ്. മറ്റ് നിയമങ്ങളെ പോലെ തന്നെയുള്ളൊരു കുഴപ്പത്തെ പ്രൊജക്റ്റ് ചെയ്ത് കൊണ്ടുവരികയാണ്. അതാണെന്ന് മനസ്സിലാക്കി അത് തിരുത്തണം. പിന്നെ ഇസ്ലാം എന്ന് പറയുന്നത് വിട്ടുവീഴ്ചയുടെയും സഹിഷ്ണുതയുടെയും ദാനധർമ്മത്തിൻ്റെയും ഒക്കെ മതമാണ്. അവരെ സംബന്ധിച്ച് ജാതി മതവും ഒന്നും നോക്കിയിട്ടല്ല ഇതൊന്നും ചെയ്യേണ്ടത്. ഇത് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, നമ്മുടെ സഹോദരന് പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇറങ്ങിത്തിരിച്ച് പരിഹരിക്കാൻ നമ്മൾ തയ്യാറാകണം. അത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ആ പ്രവർത്തനം ചെയ്യുന്നതാണ് ഇപ്പോൾ മത നേതാക്കൾ, പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാൻ അവർ നിൽക്കുകയാണ്. എൻ്റെ ഉത്തമമായ വിശ്വാസം ഗവൺമെൻറ്റിന് തീർക്കാൻ പറ്റും.